നമസ്കാരം. കേരളത്തിലെ സഖാക്കളുടെ ഏറ്റവും വലിയ ആശങ്കയും സങ്കടവും സുരേഷ് ഗോപിയാണ്. അടിക്കടി സുരേഷ് ഗോപിക്ക് കിട്ടുന്ന സ്വീകാര്യത Thrissur ഇൽ സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്ങനെ അതിനെ അതിജീവിക്കും എന്നറിയാതെ വിഷമിക്കുകയാണ്. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസ് പറയുന്നത് സുരേഷ് ഗോപിക്ക് ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത് പിണറായി വിജയൻ നേരിട്ട് കേന്ദ്രത്തിന് കൊടുത്ത ഒരു വാഗ്ദാനത്തിന്റെ ഭാഗമാണ്. സുരേഷ് ഗോപിയെ ഹീറോയാക്കുന്നതിന് വേണ്ടി ബോധപൂർവം അപ്രസക്തമായ വിഷയങ്ങൾ അവർ ഊതിപ്പെരുപ്പിക്കുന്നു, അങ്ങനെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കുന്നു എന്നാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി Thrissur ഇലെ സാഹചര്യം മാറുന്നത് ആരുടെയൊക്കെയോ ഉറക്കം കെടുത്തുന്നുണ്ട്. പിണറായി നേരിട്ട് അങ്ങനെ ഒരു ഇടപാടിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും സഖാക്കൾ അങ്ങനെയല്ലല്ലോ. അവർക്ക് Suresh Gopi ആജന്മ ശത്രുവാണ്. കേരളത്തിന്റെ മതേതര മനസ്സിൽ ഒരു സംഘി ജയിക്കാൻ പാടില്ല എന്ന് അവർ ശാഠ്യം പിടിക്കുന്നു. പീഡനക്കേസൊന്നും ഏൽക്കാതെ വന്നതോടെ സുരേഷ് ഗോപിയെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടി സഖാക്കൾ എക്കാലത്തും നിഷേധിക്കുന്ന മുഹൂർത്തത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ് അവർ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മൂലം അനേകം പേരുടെ വിവാഹം മുടങ്ങുന്നു എന്നതായിരുന്നു ആദ്യത്തെ ആരോപണം. വിവാഹം മുടക്കി മോദി, വിവാഹം മുടക്കി Suresh Gopi എന്നൊക്കെ അവർ അലറി വിളിച്ചു. എന്നാൽ സി പി എമ്മുകാരായ ദേവസ്വം ബോർഡ് അത് നിഷേധിക്കുന്നു. അവർ പറയുന്നു ഒരു വിവാഹവും മുടങ്ങിയിട്ടില്ലെന്ന്. അപ്പോൾ പിന്നെ അവർ ചാടിക്കയറി മുഹൂർത്തത്തിൽ പിടിച്ചു. മുഹൂർത്തം മാറിപ്പോയില്ലേ? സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്ന സമയത്ത് മോദി പങ്കെടുക്കുന്നത് കൊണ്ട് ഏതാണ്ട് പന്ത്രണ്ടോളം വിവാഹങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അത് മുടക്കി എന്നായിരുന്നു ആദ്യ പ്രചരണം. എന്നാൽ ദേവസ്വം ബോർഡ് കൃത്യമായി ഉത്തരം പറയുന്നു, അത് നടക്കുന്നുണ്ട്, എന്നാൽ സമയം മാറ്റി. അതോടെ സഖാക്കൾ കൂട്ടത്തോടെ മുഹൂർത്ത പ്രേമികളായി. മുഹൂർത്തം മാറ്റിവെച്ചതിന്റെ വിലാപമാണെങ്ങും. അഞ്ജലി നായർ എന്ന ഒരു സഖാത്തിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പന്ത്രണ്ട് കുടുംബങ്ങളുടെ സ്വപ്നമായ അവരുടെ മക്കളുടെ കല്യാണം മാറ്റിവെപ്പിച്ച മകളുടെ കല്യാണം നടത്തുന്ന Suresh Gopi, നിന്റെ മകളുടെ കഴുത്തിൽ താലി വാഴില്ല. ഗുരുവായൂരപ്പൻ എന്ന ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് നിന്റെ മകളുടെ താലി വീഴും. അത്രയും കണ്ണീരാണ് പന്ത്രണ്ട് കുടുംബം ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈ അഞ്ജലി നായർ ആരെന്ന് പോയി അന്വേഷിച്ച് കണ്ടെത്തിയാൽ അറിയാം അത് ഫേക്ക് ആയിരിക്കുമെന്ന്. നായരെന്ന് ചേർക്കുകയും ഗുരുവായൂരപ്പന്റെ പേരിൽ ആണയിടുകയും ചെയ്താൽ അത് ഒരു വിശ്വാസിയായി മാറും എന്ന് കരുതി കമ്മികളും സുഡാപ്പികളും കെട്ടിയെഴുന്നള്ളിച്ചതായിരിക്കും ഇതെന്ന് തീർച്ച. കാരണം ഗുരുവായൂരമ്പലത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം അവിടെ മുഹൂർത്തം പ്രസക്തമല്ലെന്ന്. എപ്പോഴൊക്കെ നട തുറന്നിരിക്കുന്നുവോ അപ്പോഴൊക്കെ മുഹൂർത്തമാണ്. ഗുരുവായൂരമ്പലത്തിൽ മുഹൂർത്തം നോക്കി കല്യാണം നടത്താൻ സാധ്യമല്ല. ദിവസത്തിൽ കുറച്ചു നേരം മാത്രമായിരിക്കും മുഹൂർത്തമുള്ളത്. ഗുരുവായൂരമ്പലത്തിന് അത് ബാധകമല്ല.
ഗുരുവായൂരപ്പൻ എപ്പോഴൊക്കെ കണ്ണു തുറന്നിരിക്കുന്നുവോ അപ്പോഴൊക്കെ മുഹൂർത്തമാണ്. മുഹൂർത്തത്തിന് ചേരാത്ത എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിപ്പോകും, വിഘ്നങ്ങളെല്ലാം നീങ്ങിപ്പോകും. ഗുരുവായൂരപ്പന്റെ മുമ്പിലാണ് ഇത് നടക്കുന്നത്. ആ സമയത്തൊക്കെ മുഹൂർത്തമാണ്. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ ഒരു ദിവസം നാൽപ്പതും അമ്പതും അറുപതും കല്യാണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതറിയാത്തവരാണ് മുഹൂർത്ത പ്രേമികളായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് അവരുടെ രണ്ട് വാദങ്ങളും ചീറ്റി. ആദ്യം പറഞ്ഞു മോദി കല്യാണം മുടക്കിയാണ്, Suresh Gopi കല്യാണം മുടക്കിയാണ്. അത് പൊളിഞ്ഞുപോയി. കാരണം ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞു കല്യാണം ഒന്നും മുടങ്ങിയിട്ടില്ലെന്ന്. അപ്പോൾ പറഞ്ഞു മുഹൂർത്തം മാറിപ്പോയി. എന്തൊരു പരാജയമാണ് ഇവരെന്ന് ഓർക്കൂ. ഇവരുടെ ചില പോസ്റ്റുകൾ കാണേണ്ടതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് നിശ്ചയിച്ച മറ്റ് പന്ത്രണ്ട് കുടുംബങ്ങളുടെ വിവാഹ ചടങ്ങുകൾ മാറ്റിവെക്കേണ്ടി വന്നു. വിവാദമില്ല, അന്തിച്ചർച്ചയില്ല, ബ്രേക്കിംഗ് ന്യൂസ് ഇല്ല. ഒരു സി പി എം നേതാവിന്റെ മകളുടെ വിവാഹത്തിന് മുഖ്യമന്ത്രി ഗുരുവായൂർ വരുന്നു, പന്ത്രണ്ട് വിവാഹങ്ങൾ മാറ്റിവെക്കുന്നു സങ്കല്പിക്കുക. കേരളത്തിൽ മാധ്യമങ്ങൾ ഭൂമി കുലുക്കും. ആ പന്ത്രണ്ട് കുടുംബങ്ങളുടെ രോഷപ്രകടനവും കണ്ണീരും ലൈവോടെ ലൈവായി വരും. മുഹൂർത്ത സമയം മാറ്റേണ്ടി വന്നതിന്റെ ദുരിതങ്ങൾ വൈകാരികമായി അവതരിപ്പിക്കും. ഏഷ്യാനെറ്റിന് പതിനാല് ദിവസം തുടർച്ചയായി കരയോഗം നടക്കും. ജയശങ്കർ വക്കീലും ശ്രീ ശ്രീ പണിക്കരും ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ തന്നെ പായും കിടക്കും വിരിക്കേണ്ടി വരും. വിനുവും അബ്ജോദും രോഷം കൊണ്ട് ചീറ്റപ്പുലികളാവും. ട്വന്റി ഫോർ ഹാഷ്മിയുടെ തീതുപ്പുന്ന കഥാപ്രസംഗം ഒരാഴ്ച നിർത്താതെ ഓടും. ഇതിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വരുന്നത് പ്രധാനമന്ത്രി ഗ്ലോറിഫൈ ചെയ്ത് വാർത്ത കൊടുക്കാനുള്ള ഉരുപ്പടികൾ ഒരുക്കുന്ന തിരക്കിലാണ് മാധ്യമങ്ങൾ. സംഘപരിവാരത്തിന്റെ എച്ചിൽ നക്കികളാൻ കേരളത്തിലെ മാധ്യമങ്ങളെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അവരോടുള്ള വിരോധം കൊണ്ടല്ല, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇതാണ് അവരുടെ ഒരു പൊതുവേഷൻ. മറ്റൊന്നുണ്ട് സംഭവിക്കാൻ പോകുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കാരണം സ്വന്തം വിവാഹ സമയം മാറ്റേണ്ടി വന്ന പന്ത്രണ്ട് വധുവരന്മാരുടെയും അവരുടെ കുടുംബത്തെയും Suresh Gopi സന്ദർശിക്കുന്നു, ക്ഷമ പറയുന്നു, സമ്മാനം നൽകുന്നു. ഈ സമയം വരെ ആ കുടുംബാംഗങ്ങളെ കണ്ടെത്താനോ ബൈറ്റെടുക്കാനോ തയ്യാറാകാത്ത മാധ്യമങ്ങൾ അതോടെ അങ്ങേരുടെ ഷോ ലൈവായി എയർ ചെയ്യുന്നു. കമന്റ് ബോക്സിൽ നന്മ മരത്തിന്റെ പട്ടി ഷോ കണ്ട് വിജൃംഭിതരായ സംഖ്യകളുടെയും ഞാൻ സംഖ്യയല്ലാ ടീമുകളുടെയും സുരേഷേട്ടൻ എത്ര കുലീനൻ എന്ന കമന്റ് നിറയുന്നു. The end. മകളുടെ സ്വകാര്യ ചടങ്ങ് കാരണം നിശ്ചയിച്ച മുഹൂർത്തങ്ങളിൽ മുടങ്ങിപ്പോകുന്ന പന്ത്രണ്ട് വിവാഹങ്ങൾ ഒരു കോളം വാർത്ത പോലും അല്ലാതാകുന്ന ഈ നാട് ഇനിയും സംഘപരിവാര വിരുദ്ധതയുടെ തുരുത്താണ്, മാങ്ങാത്തൊലിയാണ് എന്നൊന്നും ആരും പറയരുത്. ഇന്ത്യയിൽ ഇത്രയും സംഘപരിവാർ വിധേയത്വമുള്ള മാധ്യമങ്ങൾ കേരളത്തിൽ മാത്രമേ കാണൂ. ഇത്രയും തരംതാണ അലവലാദികളും. സത്യം പറഞ്ഞാൽ എത്ര പാപ്പരാണ് ഈ സഖാക്കൾ എന്നതിന് തെളിവായി മാറുന്നു ഈ കുറിപ്പുകൾ. അഞ്ജു പാർവതി പ്രബീഷ് ഇതിനൊരു മറുപടി എഴുതിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ ഏറ്റവും ഡിമാൻഡ് കൂടിയ മാസികയായി മാറി മുഹൂർത്തം. കല്യാണം, ജാതകം എന്നൊക്കെ കേൾക്കുമ്പോഴേ പഞ്ചായത്ത് ഗ്രൗണ്ടിലൂടെ നാല് റൗണ്ട് ഇറങ്ങി ഓടുന്ന സകലമാന പുരോഗമനങ്ങൾക്കും ഇന്നലെ മുതൽ മുഹൂർത്തം കുറിച്ച് കെട്ടാൻ വല്ലാത്ത പൂതി.
ഗുൽമോഹർ ചോട്ടിലിരുന്ന് ചേച്ചി പെണ്ണുങ്ങളോട് ചൊല്ലുന്നു, ലിവിങ് ടുഗദർ അല്ല സുഖപ്രദം എന്ന് ഓടിയിട്ടിരുന്ന സകലമാന ചെമല ഊളന്മാർക്കും ഇന്നലെ തൊട്ട് മുഹൂർത്തം കുറിക്കുന്ന കല്യാണം മതിയെന്ന്. ഗുരുവായൂർ നടയിൽ ചെന്ന് നിന്ന് ഇവിടെയാണോ കൃഷ്ണനുള്ളത് എന്ന് ചോദിച്ച സഖാവിന്റെ അണിയാളുകൾക്ക് ഒക്കെ രണ്ടു ദിവസമായി ഗുരുവായൂരപ്പനോട് വല്ലാത്ത ഭക്തി. കെ ബസ്സിൽ നാട് കാണാനിറങ്ങിയ രായാവിനും മന്ത്രിമാർക്കും വേണ്ടി ജില്ലതോറും ജനങ്ങളെ ഏതാണ്ട് ഒന്നര മാസത്തോളം രാവിലെ മുതൽ വൈകിട്ട് വരെ ബുദ്ധിമുട്ടിച്ച, എന്നിട്ടും അതിനെയൊക്കെ ഉളുപ്പില്ലാതെ ന്യായീകരിച്ചു മെഴുകിയ ടീംസൊക്കെ ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂർ വരുന്ന ഗുരുവായൂർ സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ട് നെഞ്ചുപൊട്ടി വിലപിക്കുന്നുണ്ട്. ജനുവരി പതിനേഴ് ഉച്ചയ്ക്ക് വരെ മാത്രം നിലനിൽപ്പുള്ള കേഗോള പ്രതിഭാസമാണിത്. എന്തായിരിക്കും ഈ കേഗോള പ്രതിഭാസത്തിന് കാരണം? ഏയ് ഒന്നുമില്ല. ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നു, അതിന് ഒന്നുമില്ല. പക്ഷെ എന്തിലും ഏതിലും കുത്തിത്തിരിപ്പ് ഒരു ശീലമായോണ്ട് നേരെ മുഹൂർത്തത്തിൽ കയറി പിടിച്ചു. ഗുരുവായൂർ കല്യാണങ്ങൾക്ക് മുഹൂർത്തം നോക്കാറില്ല എന്നും ടോക്കൺ അനുസരിച്ച് താലി കെട്ടും എന്ന് തിരിഞ്ഞപ്പോൾ അത് മാറ്റി, അന്ന് നടത്താനിരുന്ന കല്യാണങ്ങൾ മാറ്റി എന്ന് വിളിച്ചു പറഞ്ഞു. അത് മടപടലം തേഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ തുലാഭാരം ചോറൂണൊക്കെ മാറ്റി എന്ന് കരച്ചിലായി. അപ്പോൾ ഒരു ചോദ്യം, ഇത്രമേൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ കല്യാണം, ആ വി ഐ പി സന്ദർശനമൊക്കെ നടത്തുന്നതിനെക്കുറിച്ച് ഗുരുവായൂർ ദേവസ്വം എന്തെങ്കിലും മൊഴിഞ്ഞോ? ഷൈലന്റ്. ശരി, ഈ ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്നത് ആരാണ്? വീണ്ടും മുഴുത്ത ഷൈലന്റ്. ഈച്ചയടിച്ച ഖജനാവിലെ ഒരു കോടിയിലധികം രൂപ കൊടുത്തു വാങ്ങിയ ഒരു ബസ്സുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവനവൻ ചെയ്യേണ്ട ഒരു പണിയും ചെയ്യാതെ സെക്രട്ടേറിയറ്റിനെ അനാഥമാക്കി നടന്ന പിണറായിയും കൂട്ടരും വരുന്ന വഴിയിലെ എത്ര മതിലുകൾ പൊളിച്ചു, എത്ര വഴികൾ അടച്ചുപൂട്ടി, എത്ര ഹോട്ടലുകളോട് ഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യരുതെന്ന് പറഞ്ഞു, കറുത്ത വസ്ത്രം ധരിച്ച് കണ്ടവരെ എത്ര മണിക്കൂർ തടവിൽ വെച്ചു, അങ്ങനെ എന്തെല്ലാം അസൗകര്യങ്ങളുണ്ടാക്കി. എന്നിട്ടാണ് പ്രധാനമന്ത്രി ഒരു കല്യാണത്തിന് വരുമ്പോൾ മൂന്ന് മണിക്കൂർ സുരക്ഷാ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ ഇവർ കിടന്നിങ്ങനെ മോങ്ങുന്നത്. ഒരാളുടെയും വിവാഹം മുടങ്ങിയിട്ടില്ല, ഒരാളുടെയും മുഹൂർത്തവും മുടങ്ങിയിട്ടില്ല, വിവാഹത്തിന് രജിസ്റ്റർ ചെയ്തവർക്ക് പരാതിയുമില്ല. ഇത് തുറന്നു പറയുന്നത് ഗുരുവായൂർ ദേവസ്വം എന്ന കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സാങ്കേതിക സംവിധാനമാണ്. എന്നിട്ടും ഇവരിങ്ങനെ വിളിച്ചു കൂവുന്നു. എത്രമാത്രം സുരേഷ് ഗോപിയെ ഭയക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഒരു ചെറിയ കുറിപ്പോടെ അവസാനിപ്പിക്കാം. സഖാവെ, രാവിലെ തന്നെ ദുഃഖവാർത്തയാണ്. എന്തു പറ്റി ഉത്തമ? ഈ ആഴ്ചയിലെ രണ്ട് കുത്തിത്തിരിപ്പുകൾ അടപടലം മൂഞ്ചി. ഏതൊക്കെ? ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മോദി പങ്കെടുക്കുന്നത് കൊണ്ട് കല്യാണങ്ങളൊന്നും മാറ്റിവെക്കുന്നില്ല. ഹാ, പിന്നെയോ? രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് രാഷ്ട്രപതിക്ക് ക്ഷണം വന്നു. പിന്നോക്ക വിഭാഗമായതിനാൽ രാഷ്ട്രപതിയെ വിളിച്ചില്ല എന്ന് കുത്തിത്തിരിപ്പ് മൂഞ്ചി. ഓ, ഇതിപ്പോൾ നമ്മൾ നുണ പ്രചരിപ്പിക്കുന്നതും സംഖ്യകളത് പൊളിക്കുന്നതും നമ്മൾ നാറുന്നതും ഒന്നും ഒരു പുതിയ കാര്യമല്ലല്ലോ. ഹാ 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 എന്നും പറഞ്ഞ് നീ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണോ? പോയി മതേതര ഇന്ത്യയുടെ രാഷ്ട്രപതി ഒരു മതചടങ്ങിൽ പങ്കെടുത്തു, മതസൗഹാർദ്ദം തകർക്കരുത് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടടാ. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കമ്മികളുടെ അവസ്ഥ എന്ന് പറയാതെ വയ്യ.